ഗുഹാമാർഗം അരക്കില്ലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വനപ്രദേശത്തെത്തിച്ചേർന്ന പാണ്ഡവരും മാതാവും കാട്ടിൽ കുറേ നേരം അലഞ്ഞു നടന്നു. ക്ഷീണമകറ്റാൻ ഒരു വൃക്ഷത്തണലിൽ ഇരുന്ന അവർക്ക് കുടിക്കാൻ വെള്ളമന്വേഷിച്ച് ഭീമസേനൻ പുറപ്പെട്ടു. ഭീമസേനൻ വെള്ളവുമായി മടങ്ങിയെത്തിയപ്പോൾ മാതാവും സഹോദരങ്ങളും ക്ഷീണം കൊണ്ട് മരത്തണലിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അവർ ഉണരട്ടെ എന്ന് ചിന്തിച്ച് ഭീമൻ തൊട്ടടുത്തായി മാറിയിരുന്നു. പാണ്ഡവർ എത്തിച്ചേർന്ന ആ വനപ്രദേശത്ത് ഹിഡുംബൻ എന്നു പേരുള്ള ഒരു രാക്ഷസൻ പാർത്തിരുന്നു. മനുഷ്യന്റെ ഗന്ധം മണത്തറിഞ്ഞ ഹിഡുംബൻ വൃക്ഷച്ഛായയിൽ തളർന്നുറങ്ങുന്ന മനുഷ്യരെ കൊന്ന് അവരുടെ മാംസം കൊണ്ടുവരാൻ തന്റെ സഹോദരിയായ ഹിഡിംബിയെ പറഞ്ഞയച്ചു. വൃക്ഷച്ഛായയിൽ ഉറങ്ങുന്ന 5 പേർക്ക് കാവലിരിക്കുന്ന സുന്ദരനും ബലിഷ്ഠനുമായ യുവാവിനെ കണ്ട ഹിഡുംബിയുടെ മനസ്സിളകി. തന്റെ വരവിന്റെ ഉദ്ദേശം ഭീമനെ അവൾ അറിയിച്ചു. അവൾ തനിക്ക് ഭീമനെ വിവാഹം ചെയ്യാൻ താൽപ്പര്യമുണ്ടെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു. മനുഷ്യമാംസം കൊണ്ടുവരാൻ പോയ ഹിഡുംബിയെ വളരെ നേരമായിട്ടും തിരികെ കാണാഞ്ഞപ്പോൾ ഹിഡുംബൻ തന്നെ നേരിട്ട് ഇറങ്ങിത്തിരിച്ചു. തന്റെ സഹോദരങ്ങളെയും അമ്മയെയും കൊല്ലാനാണ് ഹിഡുംബന്റെ വരവെന്ന് മനസ്സിലാക്കിയ ഭീമൻ ഒരു മൽപ്പിടുത്തത്തിനു ശേഷം ആ രാക്ഷസനെ കൊന്നു. ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന സഹോദരന്മാരോടും അമ്മയോടും ഹിഡുംബി തന്റെ ആഗ്രഹം അറിയിച്ചു. യുധിഷ്ഠിരൻ ഉൾപ്പെടെയുള്ളവർ നിർബന്ധിച്ചതിനാൽ ഭീമൻ ഹിഡുംബിയെ വിവാഹം ചെയ്തു. ഒരു പുത്രനുണ്ടാകുന്നതുവരെ മാത്രം ഹിഡിംബിക്ക് ഭീമനോടൊത്തു കഴിയാം എന്നതായിരുന്നു വ്യവസ്ഥ. ഭീമനിൽ നിന്ന് ഗർഭിണിയായ ഹിഡുംബി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ജനിച്ചപ്പോൾ തന്നെ ആ കുഞ്ഞ് യൗവനത്തിലെത്തിച്ചേർന്നു. അതിശക്തനായ അവന് ഘടോൽക്കചൻ എന്ന് നാമകരണം ചെയ്തു. തന്നെക്കൊണ്ട് ആവശ്യം വരുന്ന അവസരത്തിൽ താൻ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഹിഡുംബിയോടൊപ്പം ഘടോൽക്കചൻ കുന്തിയെയും പാണ്ഡവരെയും വിട്ടുപോവുകയും ചെയ്തു.